എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇത് കണ്ടോ, ഇത്തരം പ്രശ്നങ്ങൾ നമ്മളെല്ലാവരും നേരിടുന്നൊരു കാര്യമായിരിക്കും അല്ലേ? ചെതൽ, ഒന്ന് മഴ പെയ്യുമ്പോഴേക്ക് ചെതലിൻ്റെ അതിപ്രസരം തുടങ്ങും. പിന്നെ ഈ ക്ഷുദ്രജീവികൾ, അതായത് ഉറുമ്പ്, ചെതൽ എല്ലാം നമ്മളെ വീട് പൂട്ടിയിട്ട് എവിടെയെങ്കിലും ഒരു ഉല്ലാസയാത്ര പോയി വരുവാണെങ്കിൽ അപ്പോഴേക്ക് വീട്ടിൽ മുഴുവൻ ഇതുപോലുള്ള ചെതൽ, ഉറുമ്പ് ഒക്കെ മണ്ണെടുത്ത് വെച്ചിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ ഇവിടെയും ഇതുപോലെ സംഭവിച്ചു. വാതിലിൻ്റെ ഇടയിൽ നിന്നൊക്കെ മണ്ണ് ഉറുമ്പെടുത്ത് പുറത്ത് കൊണ്ടുവന്ന് ഇതാ കണ്ടില്ലേ, ചെതൽ കണ്ടില്ലേ? ഇതുപോലെ വാതിലിൻ്റെയും ജനലിൻ്റെയും ഒക്കെ മേലെ ചെതൽ പിടിച്ചിട്ടുണ്ടാവുന്ന, നമ്മളൊന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്ക് ചെതലങ്ങ് കയറി വന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊരു വല്ലാത്ത പ്രയാസമായിട്ട് തോന്നി തോന്നിയെന്നല്ല, നശിച്ചു പോവും, നമ്മുടെ സാധനങ്ങളൊക്കെ നശിച്ചു പോവല്ലേ ചെയ്യുക. ചെതൽ എവിടെയാണ് വരുന്നത്, എവിടെയാണ് പിടിക്കുന്നതെന്നൊന്നും നമുക്ക് അറിയാൻ പറ്റില്ല. നമ്മൾ ഓരോ സാധനം എടുത്ത് നോക്കുമ്പോഴായിരിക്കും അതിൻ്റെ ഇടയിൽ ചെതൽ കാണുന്നത്. അപ്പോൾ എല്ലാ സാധനവും എപ്പോഴും എടുത്ത് നോക്കാൻ പറ്റിയെന്ന് വരില്ലല്ലോ. അപ്പോൾ അതിനൊരു ശാശ്വത പരിഹാരം എന്നുള്ള നിലക്കാണ് ഞാൻ മിസ്റ്റർ റഷീദിനെ സമീപിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജോലിക്കാരാണ് ഇവിടെ ഇപ്പോൾ വന്ന് ചെയ്യുന്നത്. ഇത് മാത്രമല്ല, ഇതിൻ്റെ ഒരു പ്രത്യേകത ഇദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അഞ്ച് വർഷം വാറണ്ടി തരുന്നു എന്നുള്ളതാണ്. ഈ അഞ്ച് വർഷത്തിനിടക്ക് എന്ത് സംഭവിച്ചാലും അദ്ദേഹം ഇനിയും ഒരു ചെതലോ എന്തെങ്കിലും കാണുവാണെങ്കിൽ അദ്ദേഹത്തെ വിളിച്ച് അദ്ദേഹം ഉടനെ എത്തിച്ചേരും, നമുക്ക് അതിനൊരു പരിഹാരം കണ്ടെത്തി തരും. ഇതിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ മരത്തിൻ്റെ ഓരോ കട്ട്ല കട്ട്ലേൻ്റെ സമീപത്തും, അതായത് മരം എവിടെയൊക്കെ ഉണ്ടോ, നമ്മുടെ വീട്ടിലെ മരത്തിൻ്റെ കാര്യങ്ങൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ട്രീറ്റ് ചെയ്യുവാണ്. കാരണം ഇവിടെ ഇപ്പോൾ തുരന്ന് ഡ്രില്ല് വെച്ച് ഡ്രില്ല് ചെയ്ത് അത് തുരന്നെടുത്ത് അവിടെ കെമിക്കൽ സ്പ്രേ ചെയ്യും. അതേക്കുറിച്ച് മിസ്റ്റർ റഷീദ് തന്നെ പറഞ്ഞുതരും.
ഹായ്, ഞാൻ റഷീദ്, ഗോൾഡൻ വിങ്സ് പെസ്റ്റ് കൺട്രോളിന്റെ. ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് ഇന്ദിരാ മേഡത്തിന്റെ ഈ അഞ്ചാം പടിയിലുള്ള വീട്ടിലാണ്. ഇത് പഴയൊരു വീടാണ്, പഴയ കാലത്തെ ഒരു വീട്. അപ്പോൾ അവിടെ ചെതലിന്റെ ശല്യം അതിക്രമിച്ചത് കാരണം ഞങ്ങളെ വിളിച്ചു. ഞങ്ങളിപ്പോൾ ഇവിടെ വന്നു. വന്നതിന് ശേഷം ഞങ്ങളിപ്പോൾ ചെയ്ത് പോകുന്നതെന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ ഇതിന്റെ വീഡിയോയും ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന ഈ ഭാഗത്തേക്കുള്ള ഇവിടെ ഡ്രില്ല് ചെയ്തു, അതിലേക്ക് കെമിക്കൽ ഫില്ല് ചെയ്തു. അതിലേക്കാണ് ഞങ്ങൾ കെമിക്കൽ ചോക്ക് വെച്ച് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതിന്റെ പോലെ തന്നെ ഇതിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. കൂടാതെ ഞങ്ങൾ പാരപ്പറ്റ് വഴി എല്ലാ സൈഡിലും ബെൽറ്റ് വെച്ചിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ വെളിയിലുള്ള സംഭവങ്ങൾക്കും ഞങ്ങളിത് കൊടുക്കുന്നത്. ഇതിന് ഞങ്ങൾ അഞ്ചു വർഷത്തെ ഗ്യാരണ്ടി പീരീഡ് കൊടുക്കുന്നുണ്ട്. അതിനെ പോലെ തന്നെ എല്ലാ പേപ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ ഏത് സമയവും വിളിച്ചാൽ ഞങ്ങളിവിടെ ഉത്തരവാണ്. കാരണം ഞങ്ങളിപ്പോൾ ഇവിടെ കേരളത്തിൽ പതിനേഴ് വർഷമായി. ഞങ്ങളുടെ ഓഫീസ് വരുന്നത് കണ്ണൂരാണ്. പതിനേഴ് വർഷം ഞങ്ങളിപ്പോൾ ഇവിടെയുണ്ട്. ഇതേ മേഖലയിൽ തന്നെ ഞങ്ങൾ ഗൾഫിലും ഖത്തറിലും ബഹ്റൈനിലും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഈ എക്സ്പീരിയൻസ് ആയിട്ട് ലാസ്റ്റ് തേർട്ടി ഇയേഴ്സോളം എനിക്ക് ഞങ്ങൾക്ക് ഇവിടെ എക്സ്പീരിയൻസ് ഉണ്ട്. ഇതിൽ ഈ ചെതലിനെ പ്രതിരോധിക്കുന്ന കാര്യത്തിലായാലും പുതിയ വീട് എടുക്കുമ്പോഴും ഞങ്ങൾ അത് തന്നെ ചെയ്തു കൊടുക്കുന്ന, അതിന് പത്ത് വർഷത്തെ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ സ്ഥാപനം വളരെ ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു പോകുന്നുണ്ട്. കൂട്ടത്തിൽ ഞങ്ങളിപ്പോൾ ഇവിടെയുള്ള എല്ലാ ഹോസ്പിറ്റലും കാര്യങ്ങളും ഹോട്ടൽസും എല്ലാ കാര്യങ്ങളും ഞങ്ങൾ തന്നെയാണ് ഇപ്പം പെസ്റ്റ് കൺട്രോൾ മേഖലയിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഞങ്ങളുടെ എന്തെങ്കിലും സഹായമോ, ഞങ്ങളുടെ കൺസൾട്ടന്റ് ഫ്രീ കൺസൾട്ടൻസ് ആണ്, ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാം. അത് താഴത്തേക്കുള്ള ലൈനിൽ നമ്മുടെ നമ്പറും കോൺടാക്ട് നമ്പറൊക്കെ ഉണ്ടാവും. Okay, thank you.
Golden Wings എന്നാണ് ഇദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൻ്റെ പേര്. ഇതെൻ്റെ ഒരു കൂട്ടുകാരി വഴിയാണ് ഞാൻ ഇദ്ദേഹത്തെ സമീപിച്ചത്. അവരുടെ വീട്ടിൽ പുതിയ വീടെടുത്ത് അപ്പോൾ തന്നെ എല്ലാം ചെയ്തു.
बनाया ओके।
ഇനിയിപ്പോൾ പുതിയ വീടെടുക്കുകയാണെങ്കിൽ അത് കുറേ കൂടെ ബെനിഫിഷ്യൽ ആയിരിക്കും എന്നാണ് പറയുന്നത്. കാരണം ഇത്തരം കാര്യങ്ങൾ ചെതലൊക്കെ മിക്കവാറും നമ്മുടെ മരം ഉപയോഗിക്കുമ്പം അതിൻ്റെ ഇടയിൽ ഒക്കെ നമ്മുടെ കാലാവസ്ഥക്കും ഒക്കെ ചെതലിനൊക്കെ നല്ല ചെതലൊക്കെ വരാനുള്ള എല്ലാ സാധ്യതയുള്ള ഒരു കാലാവസ്ഥയും ചുറ്റുപാടുമാണ് നമുക്കുള്ളത്.
इसको साइड पर भी राउंड किया था ना, साइड में मारा है ना।
അപ്പോൾ നമ്മൾ വീട് എടുക്കുന്ന സമയത്ത് തന്നെ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുവാണെങ്കിൽ കുറേ കൂടെ നന്നായിരിക്കും. ഇതിപ്പോൾ നമ്മൾ വീടൊക്കെ റെഡിയായി കഴിഞ്ഞാൽ എന്തായാലും അതിന് നമ്മൾ പെയിൻറ്റൊക്കെ അടിച്ച് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ചെയ്യുമ്പോൾ അതിൻ്റേതായൊരു ഭംഗിക്കുറവ് ഉണ്ടാവും. അതൊക്കെ അവരത് വൃത്തിയായി ചെയ്തു തരുന്നുണ്ട്, പൊതുവെ എക്സ്പോസ് ചെയ്യാത്ത രീതിയിൽ. പിന്നെ അദ്ദേഹം പറഞ്ഞതുപോലെ ഡീപ്പ് ക്ലീനിങ്, അതായത് ഓഫീസ്, ഹോസ്പിറ്റല് തുടങ്ങിയ എല്ലാ സ്ഥലത്തും ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇതുപോലെ എല്ലാ ട്രീറ്റ്മെൻറ്റും ട്രീറ്റ് ട്രീറ്റ്മെൻറ്റെന്ന് പറഞ്ഞാൽ നമ്മുടെ ക്ഷുദ്രജീവികൾക്കുള്ള ട്രീറ്റ്മെൻറ്റാണ് ഉദ്ദേശിച്ചത്, അല്ലാതെ പിന്നെ ഇതല്ല, മനുഷ്യർക്കുള്ളതല്ല. ഇതൊക്കെയാണ് അവരെ സർവീസിൻ്റെ അവരെ ബ്രോഷറ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ, പുതിയ വീട്ടിലും പഴയ വീട്ടിലും ഒക്കെ ചെയ്തു തരും. ഈ ഡ്രില്ല് ചെയ്ത് ദ്വാരം ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം ഇതുപോലെ കെമിക്കൽ സ്പ്രേ ചെയ്യും. കെമിക്കൽ സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് പിന്നീട് അവിടെ ഒരു വീണ്ടും ഒരു കെമിക്കൽ പെർമനൻ്റായി വെച്ച് വെച്ചാണത് ക്ലോസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഒരു നമുക്ക് ധൈര്യമായിട്ട് ഇവരെ സമീപിച്ചാൽ ഇവർ നമുക്ക് ഒരു ധൈര്യം തരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വഴിയെ പറയാം. അപ്പോൾ ആർക്കെങ്കിലും ഇത്തരം ആവശ്യങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്താൽ അദ്ദേഹത്തെ സമീപിക്കാവുന്നതാണ്.
ഇതുപോലെ ഡ്രില്ല് ചെയ്ത് കഴിഞ്ഞ് കെമിക്കലും ചെയ്തതിന് ശേഷം കണ്ടില്ലേ ഈ ദ്വാരങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ അതാ ഇതുപോലൊരു ചോക്ക് വെക്കുന്നു. അത് ചോക്ക് പോലൊരു കെമിക്കലാണത് വെക്കുന്നത്. അത് ഫുള്ളായി അവിടെ വെച്ച് കഴിഞ്ഞ ശേഷം വീണ്ടും അത് സീല് ചെയ്യും. അപ്പോൾ നമുക്ക് പിന്നീടത് അധികം അറിഞ്ഞ് അറിയുന്നില്ല. അപ്പം ഇത് ഇവിടെ ഈ കാണുന്ന വൈറ്റിൽ സ്പ്രെഡ് ചെയ്ത് കാണുന്നതൊക്കെ ആ കെമിക്കലാണ്. ആ കെമിക്കലാണ് ഇവിടെ വീട്ടിൽ മുഴുവൻ എല്ലായിടത്തും എവിടെയൊക്കെയാണോ ചെതലുള്ളത് അവിടെയൊക്കെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അത് പോരാതെ എല്ലാ മരത്തിൻ്റെ ഭാഗങ്ങളിലും മരം എവിടെയൊക്കെ മരമുണ്ടോ നമ്മുടെ വീട്ടിൽ മുഴുവനായും, അതായത് ചെതൽ നമ്മുടെ ഒരു ഭാഗം മാത്രം ചെയ്ത് കഴിഞ്ഞാൽ അത് മറ്റ് ഭാഗങ്ങളിലേക്ക് ചെതൽ മാറിപ്പോവുകയേ ചെയ്യുള്ളൂ, അത് പൂർണ്ണമായും മാറില്ല. അതുകൊണ്ടാണ് വീട് ഇത് ഇത് ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ വീട്ടിൽ മുഴുവനായും ചെയ്യണം എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ഞാൻ ഏതായാലും ഇവരെ ഗോൾഡൻ വിങ്സിനെ വിളിച്ച് അവർ വന്ന് വീട്ടിൽ ഒക്കെ ചെയ്ത് തന്നു. ഇനി ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ചെയ്യുക. പുതിയ വീടെടുക്കുമ്പോൾ തറയിലൊക്കെ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. അപ്പോൾ thank you thank you for watching my channel.